ഇന്നത്തെ എൻ്റെ റെസിപ്പി കണ്ണൂരുകാരുടെ ഒരു സ്പെഷ്യൽ കറിയാണ്. നമ്മളുടെ നാട്ടിലോട്ടൊന്നും ഞാൻ ഇങ്ങനെ കറി കണ്ടിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. അപ്പം അവിടെയുള്ളൊരു സ്പെഷ്യൽ കറിയാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഈ കറി വയ്ക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പൊട്ടറ്റോയും മുരിങ്ങയ്ക്കായുമാണ്. ഇവിടെ ഞാൻ ചെറിയ 2 പൊട്ടറ്റോയും ഒരു വലിയ മുരിങ്ങയ്ക്കായും എടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായിട്ട് തേങ്ങ വേണം, തൈര് വേണം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും വേണം. പൊട്ടറ്റോയും മുരിങ്ങയ്ക്കായും ഈ സൈസിൽ വേണം കട്ട് ചെയ്തിടാൻ. അതിൻ്റെ കൂടെ 4 പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും എന്നിട്ട് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിത് ആദ്യം വേവിക്കണം. എരിക്കനുസരിച്ചിട്ട് വേണം നമുക്ക് മുളക് പൊടിയും പച്ചമുളകും ഇട്ട് കൊടുക്കാൻ. നിങ്ങൾക്ക് എരി വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കുറയ്ക്കാം. എന്നിട്ട് അത് നമ്മൾ വേവുന്ന സമയം നമുക്ക് അരപ്പുണ്ടാക്കണം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങയും 2 വെളുത്തുള്ളി അല്ലിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 2 ചെറിയ ഉള്ളിയും 3 ടീസ്പൂൺ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഈ തൈരിലാണ് ഈ തേങ്ങ അരച്ചൊഴിക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ചുകൂടെ ഇനി പറ്റാനുണ്ട്. ഇപ്പോൾ ഇത് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഒഴിച്ചു കൊടുക്കണം. പൊട്ടറ്റോയും മുരിങ്ങയ്ക്കെല്ലാം ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാൻ. അരപ്പൊഴിച്ചതിന് ശേഷം നമുക്ക് തിളപ്പിക്കാൻ പാടില്ല. അതേപോലെ നമ്മൾ തൈരിലാണ് തേങ്ങ അരച്ചൊഴിച്ചേക്കുന്നത്, അതുകൊണ്ട് പിരിയത്തുമില്ല. മിക്സിയുടെ ജാറിൽ വെള്ളം കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ നിങ്ങൾക്ക് കറി കട്ടി വേണമെന്നുണ്ടെങ്കിൽ അധികം വെള്ളം ഒഴിക്കണ്ട. പക്ഷേ ഈ ചട്ടിയിലായിരിക്കുന്നതുകൊണ്ട് ഇത് ആറുമ്പോൾ ഒന്നുകൂടെ ഈ കറിക്ക് കട്ടി വരും. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് കടുക് വറക്കണം. ഇവിടെ കടുക് വറക്കാൻ ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കടുകും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് വറ്റൽമുളകും കരിയാപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ഒരു ബ്രൗൺ കളറായതിന് ശേഷം വേണം നമുക്ക് കറിക്കകത്ത് ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ കുമ്പളങ്ങായും വെള്ളരിക്ക എല്ലാം മോര് കാച്ചാറുണ്ട്. പക്ഷേ ഈ പൊട്ടറ്റോയും മുരിങ്ങയ്ക്കായും നമ്മളങ്ങനെ മോര് കാച്ചി ഞാൻ കണ്ടിട്ടില്ല. ഇതെൻ്റെ ഒരു ഫ്രണ്ട്, കണ്ണൂരുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഈ കറി വയ്ക്കുന്നത്. അടിപൊളി ടേസ്റ്റുമായിരുന്നു. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. പൊട്ടറ്റോ മുരിങ്ങയ്ക്ക മോര് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.